നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. 28 നിഫ്റ്റി ഓഹരികൾ ഇപ്പോഴും കരടികളുടെ പിടിയിൽ. ഓഹരി സൂചിക ഉയർന്ന നിലവാരത്തിൽ നിന്നും 20% ഇടിയുമ്പോഴാണ് ബെയർ മാർക്കറ്റിലേക്ക് കടന്നതായാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ ഒക്ടോബർ മുതലുണ്ടായ തിരുത്തലിൽ നിഫ്റ്റി അത്രത്തോളം ഇടിഞ്ഞിട്ടില്ലെങ്കിലും നിഫ്റ്റിയിലെ 50 ഓഹരികളിൽ 28ഉം 52 ആഴ്ചയിലെ ഉയർന്ന വിലയിൽ നിന്നും 20 ശതമാനത്തിലേറെ നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് 500 പോയിന്റിലേറെ ഉയർന്നെങ്കിലും ഈ ഓഹരികൾ ഇപ്പോഴും 52 ആഴ്ചയിലെ ഉയർന്ന വിലയിൽ നിന്നും 20 ശതമാനത്തിലേറെ താഴ്ന്ന നിലയിലാണ്. ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ടത് മുൻനിര ഓട്ടോ ഓഹരികളായ ഹീറോ മോട്ടോകോർപ്പ്, ബജാജ് ഓട്ടോ, ടാറ്റ മോട്ടോഴ്സ് എന്നിവയാണ്. ഇവ 42% വരെ ഇടിവ് നേരിട്ടു. നിഫ്റ്റി 52 ആഴ്ചയിലെ ഉയർന്ന വിലയിൽ നിന്നും 16% വരെയാണ് ഇടിഞ്ഞത്. പ്രധാനമായും ഇത് ഓഹരികളുടെ വെയിറ്റേജിലുള്ള വ്യത്യാസം മൂലമാണ്. ഉദാഹരണത്തിന് HDFC bank, Reliance industries, ICICI bank, TCS തുടങ്ങിയ എട്ട് മുൻനിര ഓഹരികളാണ് നിഫ്റ്റിയുടെ ഏകദേശം 50% വെയിറ്റേജും ഉള്ളത്. സൂചികയിലെ മറ്റ് ഓഹരികളുമായി താരതമ്യം ചെയ്യുമ്പോൾ HDFC bank, Reliance industries, ICICI bank, TCS എന്നീ ഓഹരികൾ കുറഞ്ഞ നഷ്ടം മാത്രമേ നേരിട്ടിട്ടുള്ളൂ. കഴിഞ്ഞ 5 മാസങ്ങളിൽ ഇന്ത്യൻ വിപണികളിൽ നിന്നും 2.81 ലക്ഷം കോടി രൂപയിലധികം പിൻവലിച്ച വിദേശ നിക്ഷേപകരുടെ വിൽപ്പന ഓഹരികളുടെ തുടർച്ചയായ ഇടിവിനാണ് വഴിവെച്ചത്. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ചാഞ്ചാട്ടത്തിനൊടുവിൽ ഓഹരി വിപണി ഇന്ന് കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 7 പോയിന്റ് ഇടിഞ്ഞ് 74,332-ലും നിഫ്റ്റി 7 പോയിന്റ് നേട്ടത്തോടെ 22,552-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2383 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1190 ഓഹരികളുടെ വിലയിടിഞ്ഞു. 106 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Reliance industries, Nestle India, Hindalco industries, Bharat electronics, Bajaj auto എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. IndusInd bank, NTPC, Shriram finance, HCL tech, Infosys എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റി IT, consumer durables, real estate സൂചികകൾ 1% വീതം ഇടിഞ്ഞപ്പോൾ മീഡിയ സൂചിക 1.5 ശതമാനവും ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക അര ശതമാനവും ഉയർന്നു. BSE mid cap സൂചിക 0.30% ഇടിഞ്ഞപ്പോൾ സ്മോൾ ക്യാപ് സൂചിക 0.75% നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.